തീർച്ചയായിട്ടും വേണം, ഒരു സംശയവുമില്ല. ഈ തരത്തിലുള്ള ഇരട്ടത്താപ്പുകൾ നമ്മുടെ ഫെമിനിസ്റ്റ് ആൾക്കാർക്കുണ്ട്. അതുകൊണ്ട് ഒറ്റ അഭ്യർത്ഥനയേ ഉള്ളൂ, സ്ത്രീക്കും മിതത്വം വേണം, പുരുഷനും മിതത്വം വേണം. അതാണ് ഈ പാരമ്പര്യ പൊസിഷൻ, കൺസർവേറ്റീവ് പൊസിഷൻ. രണ്ടു പേർക്കും മിതത്വം വേണം. സ്ത്രീ എന്ത് ചെയ്താലും ചോദിക്കാൻ പാടില്ലെന്നോ പുരുഷൻ എന്ത് ചെയ്താലും ചോദിക്കാൻ പാടില്ലെന്നോ നമുക്ക് ആർക്കും അഭിപ്രായമില്ല. സ്ത്രീക്കും ലക്ഷ്മണരേഖ വേണം, പുരുഷനും ലക്ഷ്മണരേഖ വേണം. രണ്ടുപേരും ഉത്തരവാദിത്വത്തോടെ ജീവിക്കണം.
രാഹുലിന് മിതത്വം വേണം.
അങ്ങനെ തീർച്ചയായിട്ടും വേണം, ഒരു സംശയവുമില്ല.
നമുക്ക് ഈ പോയിന്റ്
പുരുഷന്മാർക്കുണ്ടാകുന്ന അത്തരം വിഷയങ്ങൾ ഏറ്റെടുക്കാൻ ഈ നാട്ടിൽ ആൾക്കാരില്ല. കാര്യം അതിനൊരു മാർക്കറ്റ് ഇല്ല.
അല്ല, എന്നെ ഉൾപ്പെടുത്തണ്ടെന്നേ പറഞ്ഞുള്ളൂ ഞാൻ.
എന്ത് സ്ത്രീ പറയുന്നതിന് മാത്രമേ വിലയുള്ളൂ.
എന്നെ ഉൾപ്പെടുത്തണ്ട.
സാർ പറഞ്ഞോട്ടെ, സാർ പറഞ്ഞോട്ടെ, ഒരു വരി കൂടി.
പറയും.
നേരത്തെ ആശാ മാഡം പറഞ്ഞൊരു കാര്യം ഉണ്ടായി. കസബയിൽ മമ്മൂട്ടി കഥാപാത്രത്തിന്റെ ഒരു ഡയലോഗ് പറഞ്ഞപ്പോ മമ്മൂട്ടി ഭയങ്കര മിസോജൈനിസ്റ്റും പുരുഷവാദിയും ഒക്കെ ആണല്ലോ. പക്ഷേ ലാലേട്ടനും നമ്മുടെ ഹണി റോസിന്റെ ഡയലോഗ് ഇപ്പൊ അതൊക്കെ സിനിമയല്ലേ എന്നായി. ഇത് തന്നെയാണ് ഈ ഫെമിനിസ്റ്റ് ഇരട്ടത്താപ്പ് പലപ്പോഴും ഉള്ളത്. അതായത് കസബയിൽ മമ്മൂക്കാന്ന് നമ്മുടെ മഹാനടനെ ആക്രമിക്കാൻ ഒരു മടിയില്ല, പക്ഷേ ഇപ്പുറത്ത് ഹണി റോസും കൂടി ഉള്ളതുകൊണ്ട് അതൊക്കെ സിനിമയുടെ ഡയലോഗ് അല്ലേ എന്ന് പറയുന്നുണ്ട്. ഈ തരത്തിലുള്ള ഇരട്ടത്താപ്പുകൾ നമ്മുടെ ഫെമിനിസ്റ്റ് ആൾക്കാർക്കുണ്ട്. അതുകൊണ്ട് ഒറ്റ അഭ്യർത്ഥനയേ ഉള്ളൂ, സ്ത്രീക്കും മിതത്വം വേണം, പുരുഷനും മിതത്വം വേണം. അതാണ് ഈ പാരമ്പര്യ പൊസിഷൻ, കൺസർവേറ്റീവ് പൊസിഷൻ. രണ്ടു പേർക്കും മിതത്വം വേണം. സ്ത്രീ എന്ത് ചെയ്താലും ചോദിക്കാൻ പാടില്ലെന്നോ പുരുഷൻ എന്ത് ചെയ്താലും ചോദിക്കാൻ പാടില്ലെന്നോ നമുക്ക് ആർക്കും അഭിപ്രായമില്ല. സ്ത്രീക്കും ലക്ഷ്മണരേഖ വേണം, പുരുഷനും ലക്ഷ്മണരേഖ വേണം. സ്ത്രീക്കും ലക്ഷ്മണരേഖ വേണം, പുരുഷനും ലക്ഷ്മണരേഖ.